അപ്പോൾ കടയിൽ വന്ന് തുടങ്ങിയതാണ്.
ആ കടയിൽ വന്നു തുടങ്ങിയത്.
ആ, അപ്പോഴിപ്പം സ്വന്തമായിട്ട് തന്നെ.
ഇപ്പം സ്വന്തമായിട്ട് തുടങ്ങി.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ പതിനൊന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താമത്തെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലെങ്കിൽ ഞാൻ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാനെന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷനിലുള്ള ശർമാസ് പഞ്ചാബി ധാബയിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി ഫുഡുണ്ട്. അതിൽ കുറച്ച് ഫുഡ് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തിരുവനന്തപുരത്തുള്ള വ്യത്യസ്തമായ വെജിറ്റേറിയൻ ഫുഡുകൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ സീരീസാണ് കേട്ടോ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. എൻ്റെ ചാനൽ ഇതുവരേക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്ക് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തിരുവനന്തപുരത്ത് ഈ ശർമാസ് പഞ്ചാബി ധാബ തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്താറ് വർഷത്തോളമായി കേട്ടോ. അത്യാവശ്യം ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു പഞ്ചാബി ധാബയാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു ധാബ ഫുള്ള് എ സി ആക്കിയിട്ടുണ്ട്. ഒരുപാട് ഗസ്റ്റിന് വന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അറേഞ്ച്മെൻ്റ് എല്ലാം അവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഫുഡ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. നമുക്ക് അതിൽ കുറച്ച് നല്ല കുറച്ച് ഐറ്റംസ് ഞാൻ ഓർഡർ ചെയ്യാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞാൻ നേരെ പോയത് അവരുടെ കിച്ചണിലേക്കാണ് കേട്ടോ. കിച്ചണെല്ലാം ലൈവ് കിച്ചണാണ്. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവർ ഒരു ഗാർലിക് ബട്ടർ നാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം ചെയ്യുന്ന തന്തൂരി അടുപ്പിലാണ് കേട്ടോ. വലിയൊരു തന്തൂരി അടുപ്പ് അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ബട്ടർ നാൻ ഉണ്ടാക്കുന്ന രീതിയാണ്, ഗാർലിക് ബട്ടർ നാൻ. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. കിച്ചൺ ഒന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു തീർച്ചയായിട്ടും എടുക്കാം, അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ കിച്ചൺ സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ കോൺഫിഡൻ്റായിട്ട് പറയുന്ന ഒരു കടയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ തന്നെ നമുക്ക് മനസ്സിന് വലിയ സന്തോഷം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സേതുകുമാർ ചേട്ടൻ, അതിൻ്റെ ഓണറിന് പറയാനുണ്ട്. ഒരുപാട് നാളത്തെ പരിശ്രമത്തിലൊടുവിലാണ് ചേട്ടൻ ഈ കട സ്റ്റാർട്ട് ചെയ്തത്. പേരെങ്ങനെയാണ് ചേട്ടാ?
സേതുകുമാർ.
ആ, നമ്മൾ ട്രിവാൻഡ്രത്ത് കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇരുപത്താറ് വർഷമായി.
ആ
ഇരുപത്താറ് വർഷം കഴിഞ്ഞു. ഇരുപത്തെട്ട് വർഷം മുമ്പാണ് തിരുവനന്തപുരത്ത് വരുന്നത്. ആദ്യം വന്നത് പഞ്ചാബി ഡാബിൽ തന്നെയായിരുന്നു.
ആ
അതോടുകൂടിയാണ് ഞാൻ സ്വന്തമായിട്ട് തുടങ്ങിയത്. കുറച്ച് പണിയൊക്കെ പഠിച്ച് ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ചെറുതായിട്ട് ആ കടയിൽ വന്നു തുടങ്ങിയത്.
ആ ആ ആ അപ്പോൾ കടയിൽ വന്ന് തുടങ്ങിയതാണ്. ആ, അപ്പോഴിപ്പം സ്വന്തമായിട്ട് തന്നെ.
ഇപ്പം സ്വന്തമായിട്ട് തുടങ്ങി.
സ്പെഷ്യൽ ഐറ്റംസ് എന്താണ്? നമ്മൾ കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള ഐറ്റംസ് ഏതാണ്?
കടായി പനീർ, ഭിണ്ടി ഫ്രൈ, കടായി വെജിറ്റബിൾ, പിന്നെ മഷ്റൂം മസാല, മഷ്റൂം ഫ്രൈ, അങ്ങനെ ധാരാളം ഐറ്റം ഉണ്ട്.
ആ ആ
ഈ മെനുവിലുള്ള എല്ലാം ഐറ്റം തന്നെ എല്ലാ ദിവസവും ഉണ്ടാവും.
അവൈലബിൾ ആണ് അല്ലേ?
അതെ, ആ അതെ അതെ.
എല്ലാം ലൈവാണ്, ലൈവ് കിച്ചണാണ്.
ഇപ്പോൾ കണ്ടല്ലോ സാറ്, കണ്ടല്ലോ, അങ്ങനെയാണ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഓർഡർ വരുന്നതനുസരിച്ച് അടിച്ചടിച്ചടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കിച്ചൺ എപ്പോഴും നന്നായിരിക്കണമല്ലോ.
ആ ആ
അതിലെ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആർക്കായാലും കാണാമല്ലോ.
ഓക്കെ.
ഇതിൽ നോക്കുമ്പോൾ എല്ലാവർക്കും അറിയാൻ സാധിക്കും.
ചേട്ടാ, ഒരു കടയിൽ നിന്ന് വന്നുകൊണ്ടാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാവുന്നത് അല്ലേ?
ആ അതെ, ഇതിനെക്കുറിച്ച് കുറച്ച് നന്നായിട്ട് അറിയാം. അത് കാരണമാണ് ഇത് മാനേജ് ഇങ്ങനെ പോകുന്നത്.
ആ, ക്ലോസ്.
രാവിലെ എട്ട് മണി, രാത്രി പതിനൊന്ന് മണി ക്ലോസിങ്.
ആ, ഓക്കെ. അപ്പോൾ ഈ ടൈമിൽ എല്ലാ ഐറ്റംസും കിട്ടും.
ഈ എല്ലാ ഐറ്റംസും ഇല്ല, രാവിലെ രണ്ട് മൂന്ന് ഐറ്റംസേ ഉണ്ടാവുള്ളൂ. പിന്നെ പൊറോട്ടയുടെ ഐറ്റംസൊക്കെ രാവിലെ ഉണ്ടാവും. പിന്നെ ഒരു പതിനൊന്ന് മണിയോടുകൂടി എല്ലാം റെഡിയാവും.
ഇന്ന് എൻ്റെ കൂടെ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശിവാനിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ടേബിളിലിരുന്ന് ഒരു പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചു. അപ്പോഴേക്കും ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റംസൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അത്യാവശ്യം കുറച്ച് ഐറ്റംസ് മാത്രമേ ടേസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ഡിഷസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ സാധാരണ ഞാൻ ഒറ്റയ്ക്കാണ് വരാറുള്ളത്. അപ്പോൾ ഇന്ന് ശിവാനിയും കൂടെ കൂട്ടി. അപ്പോൾ ശിവാനിക്കും കൂടെ ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഈ ധാബകളിൽ കറികളെല്ലാം വിളമ്പുന്നത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയോട് കൂടി തന്നെയാണ്. അത്യാവശ്യമുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ധാബയിൽ. ഇത് അവരുടെ സ്പെഷ്യൽ രാജ്മ മസാലയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അത്യാവശ്യമുള്ള ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അവരുടെ ബൂന്തി റൈത്ത എന്ന് പറയും. ബൂന്തി റൈത്തയുടെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇതിൽ ബൂന്തിയൊക്കെ ഇട്ടിട്ടാണ് തരുന്നത് കേട്ടോ. അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇത് അവരുടെ ബട്ടർ ഗാർലിക് നാൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് കേട്ടോ. ഈ ഒരെണ്ണം അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ കുറച്ച് സവാളയും ഒരു പീസ് നാരങ്ങയാണ്. അപ്പം ഞാൻ ആദ്യം ട്രൈ ചെയ്യുന്ന അവരുടെ ആ ഒരു ഗാർലിക് ബട്ടർ നാന് തന്നെയാണ്. ബട്ടർ നാനിൻ്റെ കൂടെ രാജ്മയും കൂടെ ചേർത്തിട്ടാണ് കഴിക്കുന്നത്. രാജ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ വൻപയർ വച്ചിട്ടുള്ള ഒരു കറിയാണ്. ഇത് ഉത്തരേന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കറിയാണ്. പിന്നെ ഇതാണ് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ബൂന്തി റൈത്ത. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ വന്ന് കഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. നമ്മൾ തന്തൂരിയിലാണ് ഈ ഒരു ബട്ടർ ഗാർലിക് നാൻ ചെയ്യുന്നത്. അതും ലേശം രാജ്മയും കൂടെ എടുത്ത് ജസ്റ്റ് ഒന്ന് കഴിച്ചു കേട്ടോ. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അവരുടെ മസാല വേറെ ലെവലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ ലേശം ബൂന്തി റൈത്തയാണ് കേട്ടോ. ലേശം ബൂന്തി റൈത്തയും കൂടെ എടുത്ത് കഴിച്ചു. അതും അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു തന്തൂരി റൊട്ടിയും കൂടെ പറഞ്ഞു കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല സ്മൂത്തായിട്ടുണ്ട്. അത്യാവശ്യം ചൂടോടുകൂടിയാണ് അവർ സെർവ് ചെയ്യുന്നത്. അതും ഈ രാജ്മയുടെ കഴിക്കാൻ അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. ഈ ബൂന്തി റൈത്ത മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഈ ഗാർലിക് ബട്ടർ നാന് എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിങ്ങനെ വെറുതെ എടുത്ത് കഴിക്കാനും കിടിലൻ ടേസ്റ്റാണ്. ചുമ്മാതെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ ഇത് വെറുതെ ആയിരുന്നാലും. അപ്പോഴും അവരുടെ ഈ പൂന്തി റൈത്ത ആയിരുന്നാലും ഇതിൽ അത്യാവശ്യം ഒരുപാട് പൂന്തിയുണ്ട്. അധികം മധുരമൊന്നുമില്ല കേട്ടോ. റൈത്തയിൽ അധികം ഉപ്പും ചേർത്തിട്ടില്ല. ഇത് ആലു പൊറോട്ടയാണ് കേട്ടോ. ആലു പൊറോട്ട ശിവാനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു ആലു പൊറോട്ടയും കൂടെ പറഞ്ഞായിരുന്നു. അത്യാവശ്യമുള്ള ചൂടുണ്ട് കേട്ടോ. ശിവാനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മൾ സാധാരണ ആലു പൊറോട്ട കഴിക്കും പോലെയല്ല, ഇത് നല്ല സോഫ്റ്റാണ്. അതും ഞാൻ രാശ്മിയുടെ കൂടെ തന്നെയാണ് കഴിച്ചിട്ട്. ലേശം രാശ്മി അതിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു. അത്യാവശ്യം നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ.
ഈ ആലു പൊറോട്ടയുടെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതും അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന അത്ര ഒരു രീതിയിലാണ് ഒന്ന് മേക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അവസാനം അവരുടെ ആ ഒരു പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ആ നാരങ്ങ ലേശം സവാളയിൽ ഒഴിച്ചിട്ട് ലേശം ഒന്ന് കഴിക്കാം. കുറച്ച് ഉപ്പും കൂടെ അതിലിട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതും കൂടെ ചേർത്തൊന്ന് കഴിച്ചു കേട്ടോ. അതൊരു ആചാരമായിട്ട് കഴിച്ചു. ഇതെല്ലാം കഴിച്ചിട്ട് അവരുടെ സ്പെഷ്യൽ ബട്ടർ മിൽക്കും കൂടെ കഴിക്കണം കേട്ടോ. ഈ ബട്ടർ മിൽക്കിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. അവർ പ്രത്യേക ചാട്ട് മസാലയൊക്കെ അതിലിട്ടിട്ടുണ്ട്. നല്ലപോലെ കലക്കിയും കുടിച്ചു കേട്ടോ, വേറെ ലെവൽ.
ഇന്നത്തെ ഫുഡ് കിടിലായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ആ, അവരുടെ ആ ഗാർലിക് ബട്ടർ നാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ അവരുടെ സ്പെഷ്യൽ രാജ്മ മസാല കേട്ടോ, കിടിലൻ ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ടതായിട്ടാണ്. നമ്മുടെ വൻപയറൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നൊരു ഏ, കറിയാണ് കേട്ടോ, വേറെ ലെവൽ ടേസ്റ്റാണ്. മസാല എടുത്ത് പറയേണ്ട കാര്യമാണ് കേട്ടോ. പിന്നെ അവരുടെ കുൽച്ചയും റൊട്ടിയെല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ബൂന്തി റൈത്ത മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. മധുരവും കുറച്ച് പുളിപ്പൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റും. എല്ലാ ഉം, എല്ലാ ഡിഷിനൂടെയും കൊള്ളാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവരുടെ ആലു പൊറോട്ട കേട്ടോ, അത് ശിവാനിയാണ് കഴിച്ചത്. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തു, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ തന്തൂരി ഐറ്റംസ് എല്ലാം അടിപൊളിയാണ്. പിന്നെ അവരുടെ ബട്ടർ മിൽക്ക് അവസാനം കഴിക്കണ്ട കേട്ടോ, നല്ല കിടിലം ബട്ടറിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അവരുടെ ആ ഒരു കിച്ചൺ കേട്ടോ, കിച്ചണൊക്കെ അവർ അടിപൊളിയായിട്ട് കാണിച്ചു തന്നു. നല്ല രീതിയിൽ കിച്ചൺ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആർക്കാണെങ്കിലും എപ്പോഴും കാണാം, ലൈവ് കിച്ചണാണ്. ഷർമാസിൻ്റെ കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അരിസ്റ്റോ ജംഗ്ഷനിൽ തന്നെയാണ്. ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.